Hello guys, welcome back to my new vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു day in my life ആയിരിക്കും. ഞാൻ ഇന്നൊരു ഷൂട്ടിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ പോകണം. ആദ്യമായിട്ട് കുറേ നാളേക്ക് ശേഷമാണ്, കുറേ നാളേക്കല്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉറക്കമൊന്നുമില്ല. അപ്പം 4:41 ആയിട്ടുണ്ട്. നമുക്ക് നേരെ സ്വാതിയെ പോയി പിക്ക് ചെയ്യണം. പിക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ആഴിമല, അവിടെ നിന്നൊരു ഷൂട്ട്. ഞാൻ ഇന്ന് നിവിൻ പോളിയാണ് ഗൈസ്. ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പേ അവളെ വിളിച്ചേ. അപ്പൊ അവള് പറയണ അവള് റെഡി ആവണേ. അവിടെ 5 മണിയാവാറായി. 6 മണിയൊക്കെ ആകുമ്പോൾ രാവിലെ ഒരു ലൈറ്റ് ഉണ്ടായിരിക്കും. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് എപ്പം വേണമെങ്കിലും നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാമെന്നാണ്. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ആ ഒരു ഗോൾഡൻ അവറിൽ എടുക്കുന്ന ഷോർട്സിനായിരിക്കും കുറച്ച് ഭംഗി കൂടുതൽ. നല്ല സുന്ദരി. ഇതാണ് ഇവളുടെ outfit of the day guys. ഇതാണ് ഇഷ തൽവാർ. പറയൂ, എന്താണ് പറയാനുള്ളത്?
ഈ ചെറുക്കൻ എന്ത്?
അയ്യേ അയ്യേ. അങ്ങനെ നമ്മളിവിടെ എത്തി ഗൈസ്. ഇഷ തൽവാർ നിന്ന് വിറയ്ക്കുന്നു.
അയ്യോ, അപ്പൊ പൊന്മുടി പോയി ഞാൻ ചത്തുപോലേ.
കൊഞ്ചാതരി കൊഞ്ചാതരി കിടന്ന്. ശരിക്കും നിൽക്കുന്നത് ആഴിമല ശിവ ടെമ്പിളിന്റെ തൊട്ടടുത്താണ്.
അതുകൊണ്ട്
കോട്ടുവാ കിട്ടി. ഇതാ സ്റ്റാൻഡുമായി വരുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ ഷൂട്ട് ചെയ്യുന്ന സെറ്റപ്പ്.
എന്തൊക്കെ ശബ്ദം കേൾക്കും.
ഇഷ തൽവാർ ഇങ്ങനത്തെ വേടലത്തരങ്ങൾ വിളിച്ച് പറയുന്നത്. വയറ്റിന്ന് ഗിറും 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 ശബ്ദം കേൾക്കുന്നു.
ശ്വാസം വിടുമ്പോ ഗിർ ഗിർ ഗിർ.
ഗൈസ്, ഇവിടെ നമ്മുടെ ഷൂട്ട് നടക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ പണിക്ക് പോകുന്നുണ്ട്. മൊത്തത്തിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ. 7:27 ആയി. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സ്പീരിയൻസ്?
നന്നായിരുന്നു.
ഇവൾ നാശമാക്കിയില്ലേ?
ഓ.
നല്ലതാരായിരുന്നു, ഞാനാണോ അവളാണോ?
നീ സൂപ്പറായിരുന്നു, നീ പൈസ തരണം.
എന്നാ ഓക്കെ, എന്നാ വേണ്ട. അപ്പൊ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞല്ല.
ഓ.
Okay, bye bye. എങ്ങനെ ഉണ്ടായിരുന്നു ഷൂട്ട്? മൂന്നാമത്തെ പ്രാവശ്യം ഗൈസ്. നമ്മള് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും വെളുപ്പാൻ കാലത്ത് ഒരു ഷൂട്ട് ചെയ്യണം, അല്ലേടി?
അല്ലല്ല.
പിന്നെ?
ഓ, നമ്മൾ ഒരുമിച്ച്.
നമ്മൾ ഒരുമിച്ച്. ആ, നമ്മൾ ഒരുമിച്ച്. ഇവളല്ലാതെ വേറെ കുറെ ഷൂട്ടുകൾ രാവിലെ പോയി ചെയ്തിട്ടുണ്ട്. രാവിലെ പോയി മേക്കപ്പിന് ഇരിക്കും, രാത്രിയാകുമ്പോൾ തിരിച്ചു വരും. ഞാൻ ആദ്യമായിട്ടാണ്.
അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. പക്ഷെ നല്ല ഷൂട്ടായിരുന്നു, നല്ല ചേട്ടനായിരുന്നു, നല്ല അടിപൊളിയായിട്ട് എടുത്തെന്ന്, അടിപൊളിയായിരുന്നു. അപ്പൊ അതിന്റെ ഔട്ട് എപ്പോഴാണ് പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ. കൊള്ളായിരുന്നു.
ഫെബ്രുവരി 14.
ആ, ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ആയിട്ടാണല്ലേ ഇടണേ. ഓ, ഞാൻ അത് മറന്നുപോയി. കൊള്ളാം, അത്യാവശ്യം നല്ലതായിരുന്നു. എനിക്ക് എന്നെ കണ്ടപ്പോ ഒരു തട്ടത്തിൻ മറയത്ത് നിവിൻ പോളിയെ പോലെയൊക്കെ തോന്നി. എന്ത് നിന്നെ കാണാൻ ഇഷ തൽവാറിനെ പോലെ ഉണ്ടായിരുന്നു. അപ്പൊ ഓക്കെ. അപ്പൊ ഇനി ഇവിടെ വീട്ടിലാക്കിയിട്ട് ഇന്ന് കുറച്ച് കൂടുതൽ കൊറിയർ കൊടുക്കാനുണ്ട്. അപ്പൊ അത് കൊടുക്കാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഓക്കെ, ബൈ. നീ പറഞ്ഞു വീട്ടിൽ പോയി. ശരി, ബൈ. ഒരു കോഫിയെ, ഒരു മധുരമുള്ളത്, മധുരമുള്ള ഒരു കോഫി എനിക്ക്.
രണ്ട് മധുരം കുറച്ച് കോഫി.
രണ്ടല്ല, ഒന്ന് മധുരം കുറച്ച്. കുട്ടൻ ലുക്കായല്ലേ? അതാ എനിക്ക് തോന്നണേ. 29, 28 years old young girl. Thank you. രണ്ടാമത്തെ കോഫി. ഹായ്. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് ഒരു 9:10-ഒക്കെ ആയപ്പോൾ എത്തി അല്ലേടി? ഇനി ലൂക്കയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നെ കട, നമ്മളൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടത്തേക്ക് ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവെക്കണം, റെഡിയാക്കണം.
സ്റ്റാർട്ടായില്ല, റെഡിയാക്കണം.
ശരി, ബൈ.
സ്റ്റാൻഡ് വാങ്ങണം, ചാല പോണം, ഒരുപാടുണ്ട്.
കുറേ പരിപാടികളുണ്ടെന്ന്. ഇന്നൊരു വൃത്തികെട്ട day in my life ആയിരിക്കും അല്ലേ? ഇതാണ് എൻ്റെ ഡാഡി രാജൻ,
നല്ല ഉടുപ്പ് വാവേരെ ഉണ്ണീരെ.
രാജൻ പി ദേവ്. നല്ല ഉടുപ്പെല്ലാം കണ്ട അപ്പ അടിച്ചോണ്ട് പോകും നിങ്ങളെ ഭർത്താവ്.
നിന്റെ അച്ഛൻ്റെ ഉടുപ്പൊക്കെ ഓണത്തിന് ഞാൻ എടുത്ത് കൊടുത്തേ.
സൂപ്പർ.
പ്രാവശ്യം ഓണത്തിന് വാങ്ങിച്ചത് ഇന്നലെയാണ് കൊടുത്തത്. ഓണത്തിന് വാങ്ങിച്ചത്.
ഇവന്റെ വാലിട്ട് ആട്ടണ ആട്ടക്കം. അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും ഓർഡേഴ്സ് ഉണ്ട്.
ഇവിടുന്ന് ഫോൺ
പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പോവാം പോവാം പോവാം, വണ്ടിയുടെ ഓടാ ചോടാ, സൂക്ഷിച്ചു സൂക്ഷിച്ചു.
അടയ്ക്കാം.
അങ്ങനെ DTDCയിൽ കൊടുക്കേണ്ട സമയവും കഴിഞ്ഞു. എന്ത്
എന്തോ ഒരു ഭയങ്കര സന്തോഷം, ഇത്രയും സാധനങ്ങൾ കൊണ്ടങ്ങ് ഇട്ട് കൊടുത്തപ്പോ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ചാലയിൽ പോവുകയാണ്. ചാലയിൽ നിന്ന് നമുക്ക് കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. സോറി, കാര്യമില്ല, പരിപാടി എന്ന് പറഞ്ഞാൽ.
കഴിയുമോ?
അപ്പൊ നമ്മൾ ഇനി നേരെ ചാലയിലേക്ക് പോയി കുറച്ച് സംഭവങ്ങൾ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വരും.
ഇതാരാ?
ഇതാരാ? ഇത് ഞാനാണ് ഗൈസ്. ഈ സുന്ദരനായ ചെറുപ്പക്കാരൻ ഞാനും ഈ സുന്ദരിയായ ചെറുപ്പക്കാരി ഇവളുമാണ്.
ഇത് അതും ഞാനാണ് ഗൈസ്, സുന്ദരനായ ചെറുപ്പക്കാരനും സുന്ദരനായ ചെറുപ്പക്കാരിയും. ഇതാണ് ഇവളുടെ ബണ്ണിയും ഇതാണ് ബണ്ണിയുടെ ഗേൾ ഫ്രണ്ടും. ഇതിന് വരെ ഗേൾ ഫ്രണ്ട് ഉണ്ട്. നിനക്കുണ്ടോടാ? നിനക്കുണ്ടോ? ഇല്ലല്ലേ? സന്തോഷമായിട്ട് കടയിൽ പോയതാണ്. അവള് ബാഗിലൊരു സാധനം മറന്നു വെച്ചു. ഞാനാണ് മറന്നു വെച്ചിരുന്നെങ്കിൽ എന്നെ കൊന്നേനെ. സമയം ഉച്ചയ്ക്ക് 1 മണി. നമുക്ക് ഈ ഒരു സുന കൊണ്ടാണ് പോകേണ്ടത്. അവളങ്ങ് പോയി. ആ ഇപ്പൊ കാറടിച്ചാനെ. ആ ഇപ്പൊ പിന്നെ ഇടിച്ചാനെ. വാ.
സോറി സോറി.
ഏ കുഴപ്പമില്ല, വാ.
എവിടെ സാധനം? എവിടെ
സാധനം എടുക്കാൻ മറന്നു. 3:08 ഇതുവരെ കഴിഞ്ഞിട്ടില്ല പരിപാടി. ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ്. രാവിലെ എങ്ങനെയെങ്കിലുമൊക്കെ ആയിരിക്കും തുടങ്ങണം, രാത്രി എങ്ങനെയെങ്കിലുമൊക്കെ ആയിരിക്കും തീരണം. ഈ മറ്റേ നമ്മുടെ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറീസ് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട് നമുക്ക്, കയാനി എന്ന് പറഞ്ഞിട്ട് ബാംഗിൾസ് അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനം വാങ്ങിക്കാൻ കയറിയതാണ്. എനിക്ക് ചെറിയ സ്ഥലത്തൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ഇത് വരും, എന്താ എൻ്റെ പേര്, ക്ലോസ്ട്രോഫോബിയ വരും. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങിക്കുന്നു. അവിടെ അകത്തുണ്ട്. ശമ്പളം കിട്ടിയില്ലേ?
എന്തിനാണോ ഇഷ്ടമുള്ള വാങ്ങിച്ചു.
6 6 എല്ലാം വേണം. കഴിഞ്ഞിട്ടോ?
ഇവിടെ ചെറുതില്ല, ചെറുതില്ല.
ഇഷ്ടപ്പെട്ടില്ല.
8ക്ക് 10 ആണുള്ള.
ചോദിച്ചോളൂ, 8ക്ക് 10 കിട്ടൂലേ? ചാലിൽ വന്നു കഴിഞ്ഞാൽ കൊറിയർ കവർ, മറ്റേ ബോക്സ്, ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണം. ഇതാണ് ജോലി. ഒരു ദിവസം പോകണം, എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാമോ? ചിരിക്കണ.
അവിടെ നിന്ന് തന്ന പാക്ക്.
ആ അത് രണ്ടും ഉണ്ട്, രണ്ടെണ്ണം ഇല്ലേ?
ആ ആ ആദ്യം ഒരു ശങ്കര പാക്ക് വന്ന്, പിന്നെ രണ്ടാമത്തെ താഴെ നിന്ന് രണ്ടും ഉണ്ടില്ല
ഉണ്ടടേ.
പറഞ്ഞോണ്ട് വരും.
ഇപ്പോൾ നമ്മൾ വന്ന് വന്ന് നമ്മൾക്കിതൊക്കെ ഒരു ശീലമായി അല്ലേടി? സ്മാൾ സ്കെയിൽ ബിസിനസ് നടത്തുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന് ഒരു പ്ലാനുണ്ട്.
അയ്യോ,
ഒരു സ്മാൾ സ്കെയിൽ ബിസിനസ് തുടങ്ങാൻ എന്തൊക്കെ വേണം എല്ലാം ഞാൻ പറഞ്ഞുതരാം. അതിന് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചുമ്മാ ചുമ്മാ അഭിനയം പോണം.
എത്ര നാളുകൊണ്ട് ഇതിൽ കേറണോന്ന് പറയണ.
നടന്നപ്പോൾ കുറച്ച് പൂവുണ്ട്. ഈ പൂവൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സർപ്രൈസ് തരാതെ വായിക്കാതെ കയറിയ ആൾ ഈ വന്ന് നിൽക്കുന്നത്. വഴി തെറ്റി ഗായ്സ്,
ആ, ഇപ്പൊ ചാവും.
നമ്മൾ കുറെ ദൂരം നടന്നു ഗായ്സ്.
ആ കൊട വന്നു.
നീ പറഞ്ഞു പോതിരുന്നാൽ മതി. നമ്മൾ ഒന്നും കാണാൻ പറ്റുന്നില്ല. നമ്മൾ ഏതോ സ്ഥലത്ത് നടന്ന് നടന്നെത്തി. ഈ ചാലയ്ക്കകത്ത് പല സ്ഥലങ്ങളുണ്ട്, നമുക്കറിയാത്ത പല സ്ഥലങ്ങൾ. നമ്മൾക്കൊരു കുപ്പി വെള്ളമുണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ ജീവൻ തിരിച്ചു കിട്ടി അല്ലേടി?
എനിക്ക് നല്ല തണുത്ത ഗ്രേപ്പ് ലൈം കുടിക്കാൻ തോന്നുന്നു.
ഇത്തിരി മിണ്ടായിരിക്കൂ, വാ തുറന്നാ വല്ലോ തിന്നണം കുടിക്കണം. ഏത് ജില്ലയിലാണെന്ന് പോലും അറിഞ്ഞൂടാ.
ദാഹം മാറണം ലൈം കുടിക്കാൻ.
എന്നാ ഇത് കുടിച്ച് മാറ്റി.
അതെനിക്ക് വേണ്ട.
വഴി തെറ്റി വഴി തെറ്റി പണ്ടാരടങ്ങി ഞാൻ മരിക്കാറായി. സമയം 3, എത്ര 3:56. അപ്പൊ അത് വഴി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദിക്കട്ടെ, ചേട്ടൻ കറക്റ്റായിട്ട് വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവൻ ചേട്ടൻ സ്കൂട്ടർ കുറച്ച് അപ്പുറത്തോട്ട് മാറ്റിയിട്ട് നമുക്ക് വണ്ടി ഒതുക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ഇവിടുന്ന് നടന്നു പോകാനുള്ള വഴിയും പറഞ്ഞു തന്നു. പാവം.
ഇടത്തോട്ട് തിരിഞ്ഞിട്ട് വലത്തോട്ട് കയറ്റി അവിടെ പാർക്ക് ചെയ്യാനാണ് പറഞ്ഞത്. നമുക്കിപ്പോ വലത്തോട്ടാണ് പോകാനുള്ളത്.
നടന്നാണെങ്കിൽ ഇവിടെ സത്യത്തിൽ നല്ലൊരു ആംബിയൻസ് ഉണ്ട് അല്ലേ? നല്ല രസമുള്ള സ്ഥലം, രസമുള്ള മുടുക്കുകൾ.
ഓ, നീ അവിടെ നില്ല്, ഫോട്ടോ എടുത്തു തരാം. നീ ആ പൂ വെച്ചോണ്ട് അവിടെ നില്ല്, ഫോട്ടോ എടുത്തരാം.
ഓ നിക്കാം, അതെ വണ്ടിക്കകത്തല്ലേ കാവലാണ്. കട ഇങ്ങനത്തെ കടകളുണ്ടോ?
ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ? നീ റേറ്റ് കൂടുതലെന്ന് പറഞ്ഞു വേണോ?
ആ,
ഓ
നല്ല സാധനങ്ങളുണ്ട്, പക്ഷെ റേറ്റുണ്ട്.
കൊള്ളാന്നുള്ള എന്തെങ്കിലും ഉണ്ടോ നോക്കി.
അത്യാവശ്യം നല്ല റേറ്റ്.
കഴുകന്റെ കുപ്പി, സിംഹത്തിന്റെ കുപ്പി, പഴയ കാസറ്റ്, ഇങ്ങനത്തെ സാധനം കൊള്ളാം കേട്ടോ ഇതൊക്കെ അല്ലേ? നമ്മളിതിനൊന്നുമല്ല വന്ന് ഇറങ്ങി.
ആ ഫ്ലവർ വേസ് കൊള്ളാം.
ആ ചോദിച്ചു നോക്കാം അതിന്റെ റേറ്റ്. നിനക്കെന്തിനാണ് ഈ ആക്രി കട കാണുമ്പോ ഇത്ര ആക്രാന്തം?
അത് ആക്രിയല്ല, അത് വിന്റേജ് പഴയ അങ്ങനത്തെ ആന്റിക് സാധനങ്ങൾ കാണുമ്പോ ഇഷ്ടം.
പിന്നെ ആക്രി
നിനക്കിപ്പോ ഇഷ്ടം വന്ന് തുടങ്ങിയല്ലോ.
ഞാൻ നോക്കണം എന്നല്ലേ ഉള്ളൂ. അതാണ് ഇവിടെ ഉണ്ട് കുറച്ച് ആക്രി.
നിങ്ങളുടെ ജനന സമയത്തുള്ള സാധനങ്ങളാണ്.
നീ 90s കിഡ്സിനെ അങ്ങനെ അങ്ങ് പുച്ഛിക്കല്ലേ. ഈ ഒരു തട്ട് വാങ്ങിക്കാനാണ് വന്നത്. ഇതിന്റെ ഒരു രണ്ടെണ്ണം വാങ്ങിച്ചു. അല്ലേ? രണ്ടെണ്ണം അല്ലേടി? രണ്ടെണ്ണം.
രണ്ട് അത് നോക്ക, വൈറ്റ് ബോർഡൊക്കെ
അപ്പൊ ഈ രണ്ട് തട്ടും കൂടെ ഗായ്സ്, അങ്ങനെ ഇന്നത്തെ ദിവസത്തെ ഏകദേശം അവസാനിക്കുകയായി. നമ്മൾ വാങ്ങിച്ചത് ഇതൊക്കെ ചുമന്ന് എന്റെ നടു ഓടി, എന്റെ കഴുത്ത് വേദനിച്ച് പൊട്ടണം. നമ്മൾ ശരിക്കും നിന്നതിന്റെ നേരെ ഉള്ള ഒരു വഴി പോയി കഴിഞ്ഞാൽ നമ്മൾ കാറിട്ടിരുന്ന സ്ഥലം എത്തുമായിരുന്നു. നമ്മൾ കറങ്ങി 1 കിലോമീറ്റർ നടന്നില്ല. ഈ മുകളിലിരിക്കണ ആ പ്ലേറ്റ് വലിയ വലിയ വെയിറ്റ് ഇല്ല, പക്ഷെ ഈ കമ്പി എന്റെ അമ്മോ ചില്ലറ വെയിറ്റ് ഒന്നും ഇല്ല, ഇതിന് ഊപ്പാടുന്നുണ്ട്. അപ്പൊ അങ്ങനെ അതിന്റെ ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ അടുത്ത പരിപാടി വല്ലതും കഴിക്കണം. ഇടയിൽ വല്ല
നോക്കടാ, ഒരു ക്യൂട്ട് കാർ.
ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഇന്നത്തെ ദിവസം ഭയങ്കര ഭയങ്കര ടഫ് ദിവസമായിരുന്നു. എനിക്ക് അറിഞ്ഞില്ല ഇന്ന് എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെയാണ്.
അതിനേക്കാൾ ടഫല്ലേ നീ സ്റ്റോക്ക് എടുക്കാൻ പോകുമ്പോ?
ഇതിനേക്കാളും ടഫ് ഒരു day in my life ഉണ്ട്, അത് ഞാൻ പിന്നെ ഇട്ടുതരാം.
അത് എടുക്കാനുള്ള ത്രാണി കാണൂല.
അത് എടുക്കാനുള്ള ത്രാണി പോലും കാണൂല. അല്ല, പക്ഷെ ഇപ്പൊ ഞാൻ പോയി പോയി ഓക്കെ ആയി. ഇപ്പൊ എനിക്ക് പോയി പോയി കറക്റ്റ് പരിപാടി അറിയാന്നുള്ളതുകൊണ്ട് വലിയ ടെൻഷൻ ഇല്ല. ആദ്യമൊക്കെ സ്റ്റോക്ക് എടുക്കാൻ പോകുമ്പോൾ എൻ്റെ ഊപ്പാട് വരുമായിരുന്നു അല്ലേടി ഗൈസ്? അപ്പൊ നമ്മുടെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതിന്റെ ക്യൂട്ട്നെസ്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, അപ്പോഴേ എനിക്ക് വ്ളോഗ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഒരു വ്ളോഗറായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ബൈ.
ഇത് എൻ്റെ ചേച്ചി വാങ്ങിച്ചു തന്ന വാച്ചാണ്. നിമ്മി വാങ്ങിച്ചു തന്ന ജി ഷോക്ക്. നിമ്മി കണ്ണച്ചേട്ടന് ഗിഫ്റ്റ് തന്ന്. സോപ്പ് സോപ്പ്. ഓ സീൻ ഇഷ്ടപ്പെട്ടാ? ആ കൊണ്ടുപോയി പോ പോ. ചായ ബിസ്ക്കറ്റ് മെത്തി.
ഇതെന്തോന്ന്?
6:27. ഇതെന്തോന്ന് അരഞ്ഞാണോ ഇത്രയും വലുത്? കൊലുസല്ലേ?
അല്ലല്ലല്ല, ഇത് രണ്ടെണ്ണം കോർത്ത് കിടക്കണം.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ദിവസം?
നീ എനിക്ക് ചെടിച്ചട്ടി വാങ്ങി തന്നില്ലല്ലോ.
ആ, വാ തുറന്നാ എന്തെങ്കിലും കുറ്റവും കുറവും. ഒരു ചെടിയും തന്നെന്നെ അവൾ പറഞ്ഞു വിട്ടു. അങ്ങനെ അവളെ വീട്ടിലാക്കിയിട്ട് ഞാൻ നേരെ പോവുകയാണ്. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോണം, പിന്നെ ജിമ്മിൽ പോണം. ഇന്നത്തെ ദിവസം തീരണില്ലല്ലോ എൻ്റെ അമ്മോ. ബാക്കിൽ ഇത്ര സാധനങ്ങളുണ്ട്, ഇതൊക്കെ കടയിൽ കൊണ്ട് ഇറക്കി വെക്കാനുള്ളതാണ്. ഓക്കെ ബൈ, വീട്ടിൽ പോയിട്ട് കാണാം. 7:45 ജിമ്മിൽ ഒന്ന് പോയിട്ട് വരാം.
Back to gym.
ഇന്ന് സത്യത്തിൽ എത്ര മണിക്ക് തുടങ്ങിയ ഓട്ടം എന്നറിയുമോ? രാവിലെ വെളുപ്പിന് 3 മണിക്ക് തുടങ്ങിയ ഓട്ടം.
പള്ളി കൊടുത്തൊക്കെ നടക്കണം.
അങ്ങനെ ഇന്നത്തെ സംഭവ ബഹുലമായ ദിവസം അവസാനിച്ചു. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും പരിപാടിയെല്ലാം കഴിഞ്ഞെന്ന്. ഇല്ല, ഇനി കുറച്ച് കൊറിയറും കൂടെ അയക്കാനുണ്ട്. അപ്പോൾ ഇന്ന് പാക്ക് ചെയ്താലേ നാളെ എനിക്ക് അയക്കാൻ പറ്റുള്ളൂ. ഫുഡൊക്കെ കഴിച്ചു. ഈ വീഡിയോയിൽ അങ്ങനെ ഫുഡ് കഴിച്ചതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ലാഗടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്നത്. ഇതൊരു കണ്ടന്റ് ആണോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. ഞാൻ Q&A മറന്നിട്ടില്ല, അതുടനെ ചെയ്യാം. ടാറ്റ, good night, sweet dreams. നീ മുഴുവനും ഇരുന്ന് കണ്ടല്ലേടാ, thank യുടാ, thank you. ഇനി ഇവിടെ ഇത്രയും വളകൾ നമുക്ക് പാക്ക് ചെയ്യാനുണ്ട്. ഒരു ചെറിയ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഉറക്കം എന്ന് പറയുന്ന പരിപാടി മറന്നേക്കണം. അപ്പോൾ നമ്മുടെ Q&A ഞാൻ മറന്നിട്ടില്ല. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. Thank you കണ്ടതിന്.